Hi hello, welcome to Family Tales. ഞാൻ രൂപേഷ്. അപ്പോൾ നമ്മളുള്ളത് ഡൽഹി ദർബാറിലാണ്. ഡൽഹി ദർബാറിൽ ഫാമിലിക്കും ഒക്കെ ഇരിക്കാനൊക്കെ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഷോപ്പായിട്ടാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ഒരു സാധാ ബിരിയാണിയാണ്, നോർമൽ Biriyani. അത് വന്നു കഴിഞ്ഞു. ഈ കാണുന്നതാണ് നമ്മുടെ നോർമൽ Biriyani. ഇവിടെ ഹൈദരാബാദി ദം ബിരിയാണിയും കൂടി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നോർമൽ Biriyani എന്ന് എടുത്ത് പറയുന്നത് കേട്ടോ. നോർമൽ Biriyani കാണാൻ അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ അച്ചാറും സാലഡുമാണ് കിട്ടുന്നത്. പിന്നെ Biriyani നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ റൈസിൻ്റെ ഭാഗം വരുമ്പോൾ നമുക്കൊരു തൃപ്തി തരുന്നില്ല. എന്തോ ഒരു തക്കാളി റൈസ് പോലെ എന്തോ ഒരു എനിക്ക് അങ്ങനത്തെ ഒരു ഫീലാണ് കിട്ടിയത്. ടൊമാറ്റോ റൈസൊക്കെ പോലുള്ളൊരു റൈസ്, ഒരു മഞ്ഞ കളറിലുള്ളൊരു റൈസ്. സാധാരണ ബിരിയാണിയിൽ ഇങ്ങനത്തെ ഒരു റൈസ് വരാറില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ട പിടിച്ചിട്ട് ഇങ്ങനെയുള്ള ഒരു റൈസ് നമുക്കൊരു വേറിട്ട ഒരു അനുഭവം തരുന്ന ഒരു റൈസ് കൂടി ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. ചിക്കൻ്റെ ആ ഒരു ഭാഗം എടുക്കുകയാണെങ്കിൽ ഓക്കെയാണ്. ഒരു ആവറേജ്, അതായത് വലിയ ഒരു സംഭവം എന്ന് പറയാനില്ല. ചിക്കനൊക്കെ ടെൻഡറാണ്, കുഴപ്പമില്ല, നല്ല വെന്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ചണ്ടിയായിട്ടുള്ളൊരു chicken പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നമ്മൾ പിന്നെ പട്ടിക്കാട് ഡൽഹി ദർബാർ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അവിടെ ഒരുപാട് ഐറ്റം ബിരിയാണികളും മറ്റൊക്കെ ഉണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പം ഞാൻ കഴിച്ച ബിരിയാണിയുടെ ഒരു അനുഭവം, എൻ്റെ മാത്രം പേഴ്സണൽ അനുഭവമാണ് ഞാൻ പറയുന്നത്. സാലഡിൻ്റെ ഭാഗം പറയുകയാണെങ്കിലും അത്ര പോരാ, ഒരു ആവറേജ് സാലഡ് എന്ന് പറയാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു കട്ട കട്ടയായിട്ടുള്ള റൈസിൻ്റെ ഭാഗം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ Biriyani മൊത്തത്തിലൊരു ആവറേജ് Biriyani എന്ന് പറയാം, മോശം എന്നും പറയാനില്ല. അപ്പോൾ ഇതാണ് കട. നിങ്ങളുടെ അനുഭവം എന്താണെന്ന് കൂടി ഒന്ന് പറയൂ. എൻ്റെ അനുഭവം മാത്രം, അതായത് ഞാൻ കഴിച്ച എൻ്റെ ടേസ്റ്റ് മാത്രം, അല്ലെങ്കിൽ എനിക്കുണ്ടായ അനുഭവം മാത്രമാണ് ഞാനിവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ചിലപ്പോൾ മറ്റുള്ളവർക്ക് നല്ല അനുഭവം ഇവിടെ നിന്ന്.